mannarkkad മുനിസിപ്പാലിറ്റിയിൽ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് BJP. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിലാണ് വ്യാപകമായ ക്രമക്കേടെന്ന് ആരോപണം. ജീവിച്ചിരിക്കുന്ന ആളുകളെ മരണപ്പെട്ടു എന്ന് അടയാളപ്പെടുത്തി നീക്കം ചെയ്തതായി നിരവധി വാർഡുകളിൽ കണ്ടെത്തി. ഇത്തരത്തിൽ ക്രമക്കേടുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് BJP നേതാക്കൾ മുൻസിപ്പാലിറ്റി സെക്രട്ടറിയെ സമീപിച്ചപ്പോൾ എൻക്വയറി ചെയ്ത ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ആശാ വർക്കർ, അംഗനവാടി ടീച്ചർ എന്നിവർ മാർക്ക് ചെയ്തു കൊടുത്തതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ ഇത് വെട്ടിയത് എന്നാണ്.
കരട് വോട്ടർ പട്ടിക ഇറങ്ങിയപ്പോൾ നമുക്കറിയാം, പുതിയതായിട്ട് 29 വാർഡുണ്ടായിരുന്ന മുനിസിപ്പാലിറ്റിയിൽ 30 വാർഡായി മാറി. അതിൽ 24-ാം വാർഡിലാണ് ചന്ദ്രേട്ടൻ നേരത്തെ വോട്ട് ചെയ്തിരുന്നത്. 2020-ലും അതിനു മുമ്പൊക്കെ 24-ാം വാർഡിലാണ് അദ്ദേഹം വോട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ പുതിയതായൊരു വാർഡ് വന്നപ്പോൾ, കോടതിപ്പടി 22-ാം വാർഡ് എന്ന് പറയുന്ന കോടതിപ്പടി വാർഡ് വന്നപ്പോൾ ഈ 24-ൽ നിന്നും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ആ 22-ാം വാർഡ് പുതിയതായി രൂപീകരിച്ചിട്ടുള്ളത്. ആ വാർഡിലാണ് അദ്ദേഹത്തിൻ്റെ വോട്ട്. കരട് വോട്ടർ പട്ടിക നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വോട്ട് 22-ാം വാർഡായ കോടതിപ്പടിയിലാണ് ഉള്ളത്. ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും വെട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമയപരിധി പൂർത്തിയായപ്പോൾ ഇപ്പോൾ ആ പുതുക്കിയ വോട്ടർ പട്ടിക വന്ന് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വോട്ട് മാത്രം വെട്ടിയതായി കാണുന്നു. അപ്പോൾ അത് അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് മുനിസിപ്പാലിറ്റിയിൽ വന്നത്. മുനിസിപ്പാലിറ്റിയിൽ വന്ന് സെക്രട്ടറിയുമായി സംസാരിച്ചപ്പോൾ, അതിൻ്റെ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ, ആശാ വർക്കർ, അംഗനവാടി ടീച്ചർമാർ ഇരുന്ന് ഡെത്തായ ആളുകളെ അതിൽ മെൻഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ലിസ്റ്റാണ് ഇപ്പോൾ അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിലാണ് ഇദ്ദേഹത്തിൻ്റെ പേര് ഡിലൈറ്റഡ് എന്ന് കാണുന്നത്. വലിയ ഒരു അനാസ്ഥ മുനിസിപ്പാലിറ്റിയുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്.
ഒരു ഹിയറിംഗ് നോട്ടീസ് പോലും കൊടുക്കാതെ ജീവിച്ചിരിക്കുന്നവരെ മരിച്ചവരായി കണക്കാക്കി നീക്കം ചെയ്യുന്നത് വലിയ ഒരു തെറ്റാണ്. ഈ തെറ്റ് BJP ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ല. ഈ തെറ്റ് ചെയ്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് BJP പ്രതിഷേധിച്ചു. 22-ാം വാർഡിൽ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത വോട്ടർ ചന്ദ്രശേഖരൻ സെക്രട്ടറിക്ക് പരാതി നൽകി.
അതായത് ഞാൻ എൻ്റെ ഒരു രണ്ടാഴ്ച മുന്നേ വരെ ഇത് നോക്കിയപ്പോൾ എൻ്റെ കൺഫേം ആയിരുന്നു. ഇപ്പോഴാണ് വിളിച്ചു പറയുന്നത് എൻ്റെ വോട്ടില്ല, നിലവിലില്ല എന്ന് പറയണത്. അപ്പോൾ അത് എന്താ അതിൻ്റെ പിന്നിലെന്നുള്ളത് അറിയണം. കാരണം ഞാൻ ഇത്രയും വർഷത്തിനിടയ്ക്ക് എല്ലാ ഇലക്ഷനും വോട്ട് ചെയ്തതാണ്. എൻ്റെ രാഷ്ട്രീയം പലർക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ടിത് കൽപ്പിച്ചൂട്ടി ഇങ്ങനെ ആക്കിയതാണെന്നുള്ള സംശയമുണ്ട്.
BJP mannarkkad മണ്ഡലം president Biju Nellampani, municipal committee president K Ramesh, general secretary M Mohanakrishnan എന്നിവർ സംസാരിച്ചു.